ഞാൻ എപ്പോഴും കേരളത്തിലെ മാധ്യമപ്രവർത്തകരോട് പറയാറുണ്ട്, ഇവിടെ ആർക്കെതിരെയും എന്തും എപ്പോഴും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു വിഭാഗക്കാരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. അത് പലപ്പോഴും ഞാൻ പ്രദാനം ചെയ്യുന്ന പാർട്ടിക്ക് ഹിതകര ഹിതകരമല്ലെങ്കിൽ പോലും യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത അവസ്ഥയേക്കാൾ എത്രയോ ഭേദമാണ് അത്തരത്തിലുള്ള അമിത സ്വാതന്ത്ര്യത്തിന്റെ പ്രതലമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ ഈ മാധ്യമപ്രവർത്തകർ കേരളത്തിന്റെ വെളിയിലേക്ക് നോക്കിയാൽ അത്തരത്തിലുള്ള യാതൊരു സ്വാതന്ത്ര്യവും കേരളത്തിന് വെളിയിലുള്ള മാധ്യമപ്രവർത്തകർ ആസ്വദിക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാകും. മാധ്യമ മേഖലയെക്കുറിച്ചുള്ള അർത്ഥവത്തായിട്ടുള്ള സംവാദങ്ങൾക്കുള്ള ഒരു വേദിയാണ് കേരള മീഡിയ കോൺക്ലേവ്. ഞാൻ ആർ എസ് ബാബുവിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ പല മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് മാധ്യമ മേഖലയെക്കുറിച്ച് വളരെ മോശപ്പെട്ട അഭിപ്രായം നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉയരുന്ന സമയത്ത്, എന്താണ് സുഭാഷ്, ഒരു ഓമന പേരിലൊക്കെയാണ് മാധ്യമപ്രവർത്തകർ ഇപ്പൊ അറിയപ്പെടുന്നത്. എന്താണ് ഏ ഇത് ഉറക്കെ പറയാൻ എന്താണ് പറയാൻ പറ്റില്ലാത്തത്? മാപ്ര. ഏ അപ്പൊ ആ രീതിയിൽ ഒരു നെഗറ്റീവായിട്ടുള്ള പലതരത്തിലുള്ള പ്രവണതകളും ഒരുപക്ഷെ പ്രേക്ഷകരുടെ വായനക്കാരുടെ ആസ്വാദനത്തിൽ ഉയർന്നു വരുന്നൊരു കല കാലഘട്ടത്തിൽ പുതിയ തലമുറയെ മാധ്യമങ്ങളുമായി വിളക്കിച്ചേർക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരത്തിലുള്ള കോൺവേ കോൺക്ലേവുകൾ സ്വാഭാവികമായിട്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇതുപോലുള്ള അർത്ഥവത്തായിട്ടുള്ള സംവാദങ്ങളിലൂടെ മാത്രമേ നമ്മുടെ മാധ്യമ മേഖലയെ സ്ഫുടം ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, പുതുതലമുറയെ മാധ്യമ മേഖലയുമായി വിളക്കിച്ചേർക്കാൻ ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.